നമസ്കാരം ഞാൻ ഇന്ത്യൻ മർഷ്യൽ കളരി മർമ്മ ഗുരുതലെ കണ്ണാടമാഷാണ് ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന വീഡിയോ ഇരുന്നൂറ്റി അറുപത്തൊന്നാമത്തെ നമ്പർ വീഡിയോ ആണ് ഈ വീഡിയോയിൽ തരുന്ന പ്രധാനപ്പെട്ട രണ്ട് മർമ്മങ്ങളാണ് നീല മന്യ മർമ്മസാനങ്ങൾ മരണം വരെ സംഭവിക്കും തലച്ചോറ് അതിൻ്റെ ഡീറ്റെയിൽസ് വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുസ്തകം കാണിച്ച് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഞാൻ പറഞ്ഞാൽ അതോടെ കഴിഞ്ഞു നിങ്ങൾക്ക് നാളേക്കൊന്ന് ഉപകാരം നിങ്ങൾക്ക് നാളെ ഈ സംശയങ്ങളൊന്നും നോക്കണമെങ്കിൽ എന്താണ് ഇതിൻ്റെയൊക്കെ ക്ഷതം മദ്യ വരികയെന്നുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒരു റിക്കാർഡ് തരണ്ടേ ഇപ്പം എൻ്റെ കാലത്തോടുകൂടി തന്നെ സംസ്ഥാനം പോകും അതുപോര അഥവാ ഇതിൽ റിക്കാർഡ് ചെയ്താൽ തന്നെ അത് മറ്റു കുട്ടികൾക്ക് ആണോ ഒന്നുമില്ലേ അതായത് ഒരു പുസ്തകം ഇത് എടുത്തു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അറിയാൻ പറ്റും എന്താണ് ഈ മർമ്മസ്ഥാനങ്ങളുണ്ടോ നീല മഞ്ഞ മഞ്ഞ കണ്ടനാളത്തിൻ്റെ ഉണ്ടോ ഇരുപുറവും കാണുന്ന മുഴ ആപ്പിൾ അവിടെ ചേർന്ന് കാണുന്ന നാല് സിരാമർമ്മങ്ങളിൽ പുറത്തുള്ള മർമ്മമാണ് മഞ്ഞ ഇവിടെ മുറിഞ്ഞാൽ സ്വാദ് മാറുകയും ഒച്ച അടച്ച് വീക്കം വരുകയും കഴപ്പുണ്ടാവുകയും ചെയ്യും അത് വേദനയും കഴപ്പും എല്ലാം ഉണ്ടാകും ശരീരത്തിൽ മ നീല മേൽപ്പറഞ്ഞ സിരകളുടെ ഉത്ഭാഗത്തായി ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സിരാമർമ്മങ്ങളാണ് ഇവ മഞ്ഞ നീല മർമ്മ മുറിഞ്ഞാൽ മരണമാണ് ഫലം ഇതിലെല്ലാം നമ്മളെ സംബന്ധിച്ച മർമ്മ ചികിത്സയല്ല കിട്ടുക ഇവിടെ ഈ അക്രമിയിൽ പഠിപ്പിക്കുന്ന മുഴുവൻ സെൽഫ് ഡിഫെൻസാണ് നമുക്ക് അക്രമികളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം ആ കാര്യമാണ് പഠിപ്പിക്കുന്നത് അല്ലാതെ ഒരു കാരണവശാലും ചികിത്സ ആ മരുന്ന് മരുന്ന് ഈ മരുന്ന് വരണം ഉഴിച്ചിൽ വേണം ഇതൊന്നും അല്ല നമ്മൾ പഠിപ്പിക്കുന്നത് രക്ഷപ്പെടാൻ പഠിപ്പിക്കാൻ അതിന ഏറ്റവും ചുരുങ്ങിയ വാക്കുകളാണ് ഇതിൽ തന്നിരിക്കുന്നത് മറ്റു പുസ്തകങ്ങളിൽ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടാവും പക്ഷേ നമ്മളെ സംബന്ധിച്ചോളാം ഇവനെ കീഴ്പ്പെടുത്തുക ശത്രുവിനെ കീഴ്പ്പെടുത്തുക അതിനൊന്നോ രണ്ടോ വിവരങ്ങളെ നിങ്ങൾക്ക് ഇതിൽ തരാൻ പറ്റുള്ളൂ പിന്നെ ഒരുപാട് വിവരങ്ങൾ ഈ മുന്നൂറ്റി എൺപത്തൊന്ന് മർമ്മത്തിൽ എഴുതിയ ഒരു വലിയ പുസ്തകമാവും അത് അങ്ങനെയല്ല നമുക്ക് അത്യാവശ്യ വിവരങ്ങൾ അറിയാം അതാണ് നമ്മൾ മെഗാ ത്രീ ഡേ എന്ന് പറയുമ്പോൾ നോക്കി എൺപത്തി രണ്ട് മർമ്മങ്ങൾ അതിൻ്റെ പ്രയോഗങ്ങളാണ് പഠിപ്പിക്കുന്നത് അതിനിടയ്ക്ക് യോഗ കത്ത പഠിപ്പിക്കുക പതിനൊന്ന് പവറയോ ഒരു സൂര്യനമസ്കാരം ചെയ്യുന്ന പോലെ തന്നെ സൂര്യനമസ്കാരത്തിൽ പന്ത്രണ്ട് സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ എട്ട് പന്ത്രണ്ട് സ്റ്റെപ്പ് ഉണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ മൂന്ന് മർമ്മ യോഗയേ ഉള്ളൂ നമ്മുടെ യോഗയിൽ ഒന്നേന്ന് തുടങ്ങിയാൽ പതിനൊന്നാമത്തെ യോഗയിൽ വന്നാണ് കത്ത തീരുന്നത് മൂന്നര കൊണ്ട് ആ കത്ത ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തൊന്ന് രോഗങ്ങളെ മാറ്റാനുള്ള പവർ നിങ്ങളുടെ ബോഡിയിൽ കിട്ടുക രോഗങ്ങൾ മാറി എന്നല്ല പറയുന്നത് പവർ നിങ്ങളുടെ ബോഡിയിൽ കിട്ടുകയാണ് കത്ത ഇത് ലോകത്തിൽ മറ്റാരും പഠിപ്പിക്കുന്നില്ല ഈ കത്ത പവർ യോഗ കൊണ്ട് പവർ യോഗ കത്തെ പഠിപ്പിക്കുന്നത് ഇന്ത്യൻ ഭാഷ കളരിമർമ്മ ഗുരുവത്തിൽ തന്നെയാണ് ഇത് പരിശീലിപ്പിക്കുന്ന പരിശീലിക്കുന്നവർ ദിവസം രണ്ട് പ്രാവശ്യം മൂന്നര മിനിറ്റ് വീതം പത്ത് മിനിറ്റ് മാത്രം മാറ്റിയാൽ മതി അതായത് മുടിനാർ മുതൽ നഖം വരെയുള്ള സർവ്വ സ്ഥലത്തും നമ്മുടെ പ്രാണശക്തി എത്തിയിരിക്കും അത്രയും നല്ലൊരു പവർ യോഗയാണ് പഠിപ്പിക്കുന്നത് ഈ ഈ മൂന്നാമ അതേപോലെ തന്നെ മൂന്ന് പവർ പ്രാണായാമം പവർ പ്രവണ പ്രാണായാമം വരെ നമ്മൾ പഠിപ്പിക്കുകയാണ് കാരണം നമ്മുടെ നമ്മുടെ കുട്ടികളുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മനസ്സ ആ ധൈര്യം മാത്രം പോരാ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആ ശക്തി കൂടി നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടണം ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുക അതാണ് നമ്മുടെ കുട്ടികളുടെ ഓരോ കുട്ടികളുടെയും മാനസികവും ശാരീരികവുമായ ശക്തി അതിൻ്റെ സവിശേഷത നമുക്ക് വേണം അതാണ് നമ്മൾ ചെയ്യുന്നത് അതിനു വേണ്ടിയാണ് ഓരോ വിദ്യകളും പഠിപ്പിക്കുന്നത് ഇത് നീല മഞ്ഞ മർമ്മസ്ഥാനങ്ങൾ ഇതാ നമ്മൾ അക്രമി കൊടുവാലിന് വെട്ടുകയാണ് വെട്ടുന്ന മുഴുവൻ കഴുത്തിനാണ് ഏറ്റവും കൊടുവാലിന് വെട്ട് വരുന്ന മുഴുവൻ കത്തിനാണ് കഴിക്കുന്നതാഴും കാലിന് വെട്ടുന്നതൊക്കെ ഉണ്ട് പക്ഷേ ഇത് നിങ്ങളെ പഠിപ്പിക്കുന്നത് ഏറ്റവും കൂടുതൽ വെട്ടുന്നത് കഴുത്തിനായതുകൊണ്ട് കഴുത്തിന് വെട്ടുമ്പോഴാണ് കാണിച്ചു തരുന്നത് റെഡി അറ്റാക്ക് ചെയ്തൊക്കെ കണ്ടോ നേരെ കയറി പിടിച്ചു ബ്ലോക്ക് കൈ കണ്ടോ പിടിച്ചു കഴിഞ്ഞു ഇനി നോക്കിക്കേ ഉണ്ടോ വല്ല ഇരിക്കുന്നുണ്ടോ ഈ രണ്ട് വിരലുകളാണ് ഉപയോഗിക്കുന്നത് രണ്ട് വിരലുകൾ നോക്കിയേ ഇത് ഇവിടെ പ്രസ് ചെയ്യാൻ പാടില്ല പ്രസ് ചെയ്ത് മറിക്കുന്നില്ല അതിന് നോക്കിയാൽ നിങ്ങൾ പരിശീലിക്കുമ്പോൾ പ്രത്യേകം നോക്കിയാൽ വിരലുകൾ അമർത്തരുതും ഇങ്ങനെ പിടിക്കാം കാരണം നമ്മുടെ ഇത് ഇത് എതിരാളിയല്ല കേട്ടോ നമ്മുടെ കൂട്ടുകാരനെ നമ്മുടെ ശിഷ്യനാണ് നിങ്ങളുടെ കൂട്ടുകാരാണ് കേടു വരുത്താതിരിക്കാൻ നോക്കി ഇങ്ങനെ മാത്രമേ പിടിക്കാവൂ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു മറിക്കൽ അങ്ങോട്ട് മറിച്ചാൽ മറിഞ്ഞു വീഴും ആളിന് ബോധം പോലും ഉണ്ടാവില്ല അതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ശ്രദ്ധിച്ച് കാണുക ചെയ്യുന്ന കാണുക ഇവം പരിശീലനം കുട്ടികൾ ചെയ്യുമ്പോൾ ഇങ്ങനെ പിടിക്കും പക്ഷേ പ്രസ് ചെയ്യാൻ പാടില്ല പ്രസ് ചെയ്താൽ വളരെ പ്രയാസങ്ങളുണ്ടാകും ശാരീരികമായിട്ട് നല്ല പ്രയാസം ഉണ്ടാകും കാരണം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് മറിഞ്ഞും ബോധം പോകുന്നുണ്ടാവും ഒറ്റ പിടുത്തത്തിൻ്റെ ബോധം പോകും മറിഞ്ഞും പിന്നിലേക്ക് മറിക്കുകയാണ് മനസ്സിലാവുക ഓക്കേ ഉള്ളു ഒരു അര സെക്കൻഡ് മതി അതിനെ ബ്ലോക്ക് ചെയ്ത് അതേ സെക്കൻഡിൽ കയറിയില്ലേ അതേ സെക്കൻഡിൽ കയറി വരും പക്ഷെ ആ പിടുത്തം ഈസിയായിട്ട് വളരെ നന്നായി ചെയ്തു ഒരു കേടുമില്ല വളരെ ഭംഗിയായി ചെയ്തു ഒക്കെ ഉണ്ടാക്കുന്നു ടച്ച് ചെയ്തു ഒരു കേടും ഉണ്ടാവില്ല എൻ്റെ ശിഷ്യന് യാതൊരു കേടുമില്ല ഇതേപോലെ തന്നെ നിങ്ങൾ കണ്ടുപിടിച്ചു യഥാർത്ഥത്തിൽ നിങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുന്ന ഒരു ശക്തി അക്രമിയാണെങ്കിൽ സംശയം വേണ്ട അവൻ്റെ രണ്ട് മർമ്മങ്ങളും നിങ്ങൾ തകർത്തു നിങ്ങൾ രക്ഷപ്പെട്ടു അതേ അവനെ എന്ത് പറ്റിയെന്നോളും നിങ്ങൾ അറിയണം നിങ്ങൾക്ക് രക്ഷപ്പെടുക നമുക്ക് രക്ഷപ്പെടുക അത് നമ്മുടെ ആവശ്യമാണ് അതിനുള്ള വിധങ്ങൾ ഇതായത് പരിശീലിപ്പിക്കുന്നു ഇത് കണ്ട നിങ്ങൾക്ക് നന്ദി നമസ്കാരം Hi everyone, uh, my name is Tanya. So, uh, we are coming from Bangalore. I am third and black belt. Uh, we have come with our team my father, my brother. Uh, we are all practicing international shorinji Karate. So, right now, today, we are here uh, because of uh, this great uh, character that you can see. Uh, so, Master is someone who teaches uh, Marmam it is uh, indian uh, as in kerala gurukulam uh, Kalari style marmam so this is something that uh, if you know if you are in martial art field you will know that this is not something that uh, everyone teaches uh, from their heart so because of uh, his vastness of his heart master has taught all of us in this 3 day camp uh, it is very helpful so from uh, a martial artist perspective everyone should uh, learn this so this is something that uh, even uh, this teaches you how to defend yourself from a, uh, any attack weapon or without weapon just using your bare hands so that is the speciality and uh, master has taught us uh, in your body what how many are there there are 381 uh, 81, uh, marmam uh, so uh, right now we learnt around 84 so uh, thanks to master and uh, i re strongly recommend whoever is uh, able and whoever wants to learn this uh, should definitely come. It's in Palakar, uh, in uh, Al, yeah, academy, yeah. So everyone should come and learn. So I strongly suggest. And whoever is here uh, will definitely help you. We have all learned. We have all got our certificates. And we'll definitely, if you know us, any of us, we will definitely teach you uh, this martial arts. All thanks to us. Okay. Thank you. Thank you. <laughs> thank you. Thank you. Okay. ആ ക്യാമ്പിൽ വന്ന കുട്ടികളാണ് രണ്ട് ക്യാമ്പിലെ കുട്ടികളെ നിങ്ങൾ പരിചയപ്പെടുത്തി കഴിഞ്ഞു ഈ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ച മുറ്റുള്ള കുട്ടികൾ ശിഷ്യന്മാർ പറഞ്ഞ അനുസരിച്ചാണ് കാരണം ഇന്നത്തെ ദിവസം ഇപ്പോൾ ഇപ്പോൾ ഇവരെ വിട്ട് കഴിഞ്ഞ് എനിക്കോ ബന്ധങ്ങൾ ഉണ്ടാവില്ല ഉണ്ടാവുന്ന ക്ലാസ്സിൽ വരുന്ന പോകുന്നതല്ലാണ്ട് ഇവരെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലല്ലോ നിങ്ങളെ അറിയിക്കണ്ടേ നിലയിൽ തലമുറകൾക്ക് ഈ വിദ്യ നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റുള്ളൂ എനിക്കറിയാവുന്ന വിദ്യകൾ കിട്ടിയ വിദ്യകളെല്ലാം എൻ്റെ ഈ എല്ലാം ഞാൻ പകർന്നു കൊടുക്കുകയാണ് കൊടുത്തു കഴിഞ്ഞു അത് അവരിൽ നിന്ന് തലമുറകൾക്ക് വേണം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇവരെ സമീപിക്കാം ഒരു പല സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലുള്ളവരാണ് ഇവിടെയാണെങ്കിൽ എന്നെ അക്കാഡമിയിൽ വരണമെങ്കിൽ ആലത്തൂർ തന്നെ വന്നാലേ പഠിക്കാൻ പറ്റൂ ഇത് അതല്ല നിങ്ങളുടെ അടുത്ത് ഈ വിദ്യ ഉള്ള ആ അറിയുന്ന ആൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി സമീപിച്ചാൽ അവർ ഈ വിദ്യകളൊക്കെ പറഞ്ഞു തരും സർട്ടിഫിക്കറ്റ് മാത്രം നേരിട്ട് അക്കാഡമി അയച്ചു തരും അതിനൊന്നും ഒരു പ്രശ്നമില്ല എല്ലാ കാര്യങ്ങളും അക്കാഡമിക്ക് ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരും ഇവർ ഓരോരുത്തരെയും നിങ്ങളെ പരിചയപ്പെടുത്തുക കാരണം ശ്രദ്ധയോട് ശ്രദ്ധിക്കുക

കരട്ട ഷൊറിൻ റിയു കരട്ടയിൽ ഫിഫ്ത്ത് ജാം ബ്ലാക്ക് ബിൽഡാണ് ഞാൻ പത്ത് നാൽപ്പത് വർഷമായിട്ട് കരട്ട ഫീൽഡുള്ളതാണ് പക്ഷേ മാസ്റ്ററിൻ്റെ ഒരു ആ ഒരു മർമ്മ പഠിപ്പിക്കുക എന്നുള്ളത് ആരും പഠിപ്പിക്കുകയില്ലാത്തതാണ് അത് നമുക്ക് ഈ മൂന്ന് ദിവസത്തെ ക്യാമ്പിൽ ഒരു ഒരു പ്രത്യേക ഒരു അനുഭവമാണ് അത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞ ആരും പഠിപ്പിക്കത്തില്ല അത് നമുക്ക് പ്രത്യേകിച്ച് കരട്ടക്കാർക്ക് അത് അറിഞ്ഞ് ഞങ്ങൾക്ക് പിള്ളേരെ പഠിപ്പിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി തന്ന മാസ്റ്ററിനോടുള്ള നന്ദി എത്ര തീർന്നു പറഞ്ഞാലും തീരത്തില്ല അത് ഒരുപാട് നന്ദി ഉണ്ട് ഞങ്ങൾ കരട്ടക്കാർക്ക് അത്യാവശ്യം ഇത് പഠിച്ചിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എനിക്ക് കേരളത്തിലും ക്ലാസ്സസ് എൻ്റെ അണ്ടറിലുണ്ട് ബാംഗ്ലൂരുണ്ട് പത്തിരുത്തിനാല് ക്ലാസ് കേരളത്തിലും ബാംഗ്ലൂരുണ്ട് ക്ലാസ് വെച്ചിട്ട് പത്തിയിരുപത്തെട്ട് ക്ലാസ് ഉണ്ട് അപ്പം പിള്ളേരിത് പിള്ളേരിപ്പം അറിഞ്ഞിരിക്കണം എൻ്റെ അഭിപ്രായതാണ് ഞങ്ങൾ അറിഞ്ഞിരുന്ന് വേണം പിള്ളേരെ പഠിപ്പിക്കാൻ മർമ്മങ്ങൾ അറിഞ്ഞിരുന്ന് വേണം അത് ഇത് പഠിപ്പിച്ച മാസ്റ്ററിനോട് തീരാതീരാത്ത നന്ദിയുണ്ട് ഓക്കെ താങ്ക് യു എന്റെ പേര് ടാനിയ എന്നാണ് അപ്പം ഞങ്ങൾ എന്റെ അനിയനും അച്ഛനും ഒക്കെ കൂടെ ഇവിടെ മറന്നും ക്ലാസ് ത്രീ ഡേ ക്യാമ്പിന് വന്നാണ് അപ്പം എനിക്ക് ഒരു നല്ലൊരു സേഫ്റ്റി ഫീമെയിൽ സേഫ്റ്റി അങ്ങനെ ബെയർ ഹാൻഡ്സ് യൂസ് ചെയ്തിട്ട് നമ്മൾ എങ്ങനെ ഒരു ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നോ അങ്ങനെയൊക്കെ ഒരു നല്ല വളരെ ഹെൽപ്ഫുൾ ഹെൽപ്ഫുൾ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ പേര് ടീയോ ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഞാനും ജെച്ചിയും സ്റ്റേറ്റ് ലെവൽ ചാമ്പ്യൻസ് ആണ് കർണാടകയിൽ ഞങ്ങളെ കളറിമർമ്മം എല്ലാവരും തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ് എല്ലാ മാർഷ്യൽ ആർട്ട് ഫീൽഡ്സിലുള്ള ആൾക്കാർ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട് തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ് എൻ്റെ പേര് വൈഷ്ണവ് പ്രശാന്ത് ഞാൻ എസ് ആർ എമ്മിൽ ചെന്നൈയിൽ പഠിക്കുകയാണ് ഞാൻ കരേട്ടയിലെ ബ്രൗൺ വൺ ബെൽറ്റിലാണ് എൻ്റെ അച്ഛൻ്റെ കീഴിൽ അച്ഛൻ മാസ്റ്റർ ആണ് അ പ്രശാന്തെന്നാണ് പേര് ഈ മർമ്മ എൻ്റെ ഈ പ്രായത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അറിവ് നേടുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ് അതിന് നന്ദി മാസ്റ്റർ എൻ്റെ പേര് പ്രശാന്ത് എന്നാണ് ഞാൻ ഷോറൂമിൽ കരയട്ടെ തേർഡ് ആൻഡ് ബ്ലാക്ക് ബെൽറ്റ് ആണ് ഞാൻ ജോലി ചെയ്യുന്ന മസ്ക്കറ്റിലാണ് അപ്പോൾ ഒരു കിട്ടിയപ്പോൾ ഇവിടെ വന്ന് ഈ കോഴ്സിനെ കുറിച്ച് അറിഞ്ഞ് അറിഞ്ഞ് മൂന്ന് ദിവസം അറ്റൻഡ് ചെയ്തതാണ് തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു ക്ലാസ് ആണിത് ഞാൻ പറയുന്നത് ഒരു എത്രയും പേർക്ക് അറ്റൻഡ് ചെയ്യുക അത്രയും പേര് അറ്റൻഡ് ചെയ്യുക ഇതിനെ മാക്സിമം ഉപയോഗിക്കുക മാഷിൻ്റെ ഈ ഏജിൽ മാഷ് ചെയ്യുന്ന ഇത്തരം ഒരു നല്ലൊരു സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരാശിക്ക് മുഴുവൻ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത് ഒരുപാട് പലയിടത്തും ഞാൻ അന്വേഷിച്ചു പക്ഷേ ആരും ഇതൊന്നും പറഞ്ഞു കൊടുക്കുന്നില്ല അപ്പോൾ അദ്ദേഹം കാണിച്ച ആ ഒരു നല്ല മനസ്സിനെ നമ്മളെല്ലാവരും സ്തുതിക്കണം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കീഴിൽ വന്ന് അഭ്യസിച്ച് ഈ ആടിനെ നമ്മൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക ഇനിയും അങ്ങോട്ട് ഫ്യൂച്ചറിലേക്ക് പലതും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അതിന് മാസ്റ്ററിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ പേര് അബ്ദുൽ കലാം ആസാദ് ഞാൻ യഥാർത്ഥത്തിൽ മലപ്പുറംകാരനാണ് ഫീൽഡ് കോഴിക്കോട് ജില്ലയിലും തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലാണ് എൻ്റെ ഡ്യൂട്ടി ഓൾറെഡി ഇസ്ലാമിക് ടീച്ചറാണ് അതിൻ്റെ കൂടെ മാർഷ്യൽ ആർട്സ് ഡ്രാഗൺ ഗുംഫു എന്ന അക്കാദമിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അറുപത്തിയേഴോളം പിള്ളേരുണ്ട് അതെന്നൊക്കെ മാറി നിന്നുകൊണ്ട് മാഷെ ഒരു ശിഷ്യനാവാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷം കാരണം പോലെ പെരുമാറി ഈ മൂന്ന് ദിവസത്തിൽ കാരണം വേറെ ഒരു ചിന്തയും ഇല്ല മാഷ് ഈ വയസ്സായ കാലഘട്ടത്തിലും മാഷ് ഈ പ്രസരിപ്പോടു കൂടി ഈ ഫീൽഡിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് അവരോടൊപ്പം അവർ ശിഷ്യനായി നമുക്കും ഇനിയുള്ള കാലങ്ങളിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അതിനുള്ള സമയവും എല്ലാം നമുക്ക് കിട്ടുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഓക്കെ സന്തോഷം എൻ്റെ പേര് ബിനു എനിക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സുണ്ട് ഞാൻ തെക്കനും വടക്കനുമായി വർഷങ്ങളോളം കളറി പിടിച്ച ഒരാളാണ് പക്ഷേ അവിടെങ്ങും കിട്ടാത്ത ഒരുപാട് മർമ്മ പരിപാടികളാണ് ഈ ബഹുമാനപ്പെട്ട പെട്ട മാഷിൻ്റെ അടുത്ത് കിട്ടിയതും അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ് ഇനിയും വരുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ദീർഘായുസിലൂടെ ടിക്കറ്റ് എന്ന് മാത്രം പ്രാർത്ഥിച്ചു കൊള്ളുന്നു എൻ്റെ പേര് വിവേക് ഞാൻ ടിവാൻഡ്രത്ത് എന്ന് വരുന്നു ബി എസ് എസ് സിയിലാണ് വർക്ക് ചെയ്യുന്നത് മർമ്മങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചെന്ന മാഷാണ് എങ്ങനെയാണ് ഒരാൾ ആയുധമില്ലാതെ കീഴ്പ്പെടുത്താമെന്നുള്ളത് ഡീപ്പായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പഠിപ്പിച്ചെന്ന മാഷന്മാർക്ക് നന്ദി എൻ്റെ പേര് അശോകൻ ഞാൻ കേരള പോലീസിൽ നിന്ന് എസ് ഐ റിട്ടയർഡ് ചെയ്ത ആളാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട നിഗൂഢമായ മർമ്മകല എന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് സെൽഫ് ഡിഫെൻസിനും മറ്റേ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും പഠിച്ചിരിക്കേണ്ട കലയാണ് എനിക്ക് സാറേ പറഞ്ഞു തന്നാൽ സാറിനോട് വളരെ നന്ദിയുണ്ട് എൻ്റെ പേരാനു ഞാൻ ഇടുക്കി ജില്ലയിൽ കുമളിയിൽ നിന്നാണ് വന്നത് ഇവിടെ വന്ന മാഷിൻ്റെ അടുത്ത് വന്ന ആയുധ ആയുധവും വരുന്ന ഒരാളെ നിരായുധർ കീഴ്പ്പെടുത്തുന്ന മർമ്മവിദ്യ വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ് മാഷിൻ്റെ കിട്ടിയത് അപ്പം ഈ അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഉള്ള ഈ നല്ല മനസ്സിന് മാഷിനോട് വളരെയധികം നന്ദിയുണ്ട് തുടർന്നും മാഷിന് ഇതുപോലെയുള്ള ശിഷ്യന്മാർ വന്ന് പഠിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു എൻ്റെ പേര് വിഷ്ണു ഞാൻ തിരുവനന്തപുരത്ത് തന്നെ വരുന്നത് ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് വളരെ യൂസ്ഫുൾ ആണ് എല്ലാവരും ഇത് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവമാണ് ഇത് ഇന്നത്തെ കാലത്ത് ആരും വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാത്ത ഒരു കലയാണ് ഇത് മാഷിൽ നിന്നും ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ അടുത്ത് ആര് വന്നാലും ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ റെഡിയാണ് ആർക്കും എൻ്റെ അടുത്ത് വരാം പിന്നെ എൻ്റെ ഒരു സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫെൻസ് ഫീൽഡിലുള്ള എല്ലാവരും ഈ സംഭവം അറിഞ്ഞിരിക്കണം കാര്യം നമുക്ക് വാക്കാൽ പറയാൻ പറ്റ പറ്റത്തില്ല അത്രയും ഒരു ഭയങ്കര ഒരു സംഭവമാണിത് വേറെ ഏത് കല പഠിച്ചിരുന്നാലും അവർ ഇതും അറിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ലൈഫിൽ വളരെ യൂസ്ഫുൾ യൂസ്ഫുള്ളായിരുന്നു സോ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്യണം മാഷിൽ നിന്നും ഇത് ഈ ഒരു കല സ്വീകരിക്കാൻ വേണ്ടി മാഷ്ടർ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു നമസ്കാരം എൻ്റെ പേര് ജയകൃഷ്ണൻ ഞാൻ എൻ ഡി പി സിയിലെ മാനേജറായിട്ട് ജോലി ചെയ്യുന്നു ഇപ്പോൾ ചെന്നൈയിലാണ് പോസ്റ്റിങ് ഇപ്പോൾ അടുത്ത അവധിക്ക് ഞാൻ വരുന്ന സമയത്ത് കുറേ കാലമായിട്ട് ഞാൻ യൂട്യൂബ് ചാനൽ മാഷിൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട് ഒരുപാട് കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്ന ഒരു വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് ഇതിൽ ഇപ്പോൾ വിഷ്ണു പറഞ്ഞതുപോലെ ഈ ഒരു കല ശരിക്കും ആരും ആർക്കും ഷെയർ ചെയ്യാത്ത ഒന്നാണ് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായത് മാഷ് അത് ഷെയർ ചെയ്യാന്നുള്ളത് മാത്രമല്ല ഞങ്ങളോട് ഞങ്ങളോടുകൂടെ പറയുന്നത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കും നിങ്ങളെക്കൊണ്ട് എത്ര പറ്റുന്ന പോലെ പഠിപ്പിച്ചു കൊടുക്കും എന്നുള്ളതാണ് അത് മറ്റ് പല അക്കാഡമികളിലോ അല്ലെങ്കിൽ മറ്റ് വിദ്യകൾ പല വിദ്യകൾക്ക് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പൊതുവെ എല്ലാവരും പറയാം ആർക്കും പഠിപ്പിച്ചു കൊടുക്കരുത് അതിനവരോട് ഇവിടെ വരാൻ പറയണം എന്നാണ് പക്ഷേ മാഷ് അതിൽ വളരെ വ്യത്യസ്തനാണ് എന്ന് മാഷ് മാഷിൻ്റെ ഹൃദയവിശാലത കൊണ്ട് പറയുന്നതാണ് നിങ്ങൾ ഇവിടെ തന്നെ വന്ന് പഠിച്ചാൽ അതിന് വളരെ വളരെ മെച്ചമുണ്ടാവും എല്ലാവരെയും അത് സഹായിക്കട്ടെ നന്ദി മാഷി വളരണം ഓക്കെ മതി അതിന് നമുക്കിത് തിരിച്ചില്ല ഇവിടെ വേറെ ഞാൻ പോയി